കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിൽ ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ അഴീക്കൽ എന്ന നയന ചേതോഹരമായ തീരദേശ ഗ്രാമത്തിൽ അറബിക്കടലിനും ടി എസ് കനാൽ കായലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകളുടെ ഐതിഹ്യ പെരുമഴകൾ നിറഞ്ഞ ഒരു രാമക്ഷേത്രമുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഏവർക്കും സ്വാഗതം. സ്വതാവേ തീരദേശ ഗ്രാമങ്ങളിൽ ദേവീക്ഷേത്രങ്ങളാണ് കൂടുതൽ. ഒപ്പം ശിവനും മുരുകനും വിഷ്ണുവിനും ആരാധന നടത്തിപ്പോരുന്നു. എന്നാൽ രാമഭഗവാന് ക്ഷേത്രം കുറവാണ്. ഒരുപക്ഷെ അഴീക്കലെ ഈ രാമക്ഷേത്രം അല്ലാതെ മറ്റെങ്ങും ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതിനു പിന്നിൽ ഒരു ഐതിഹ്യം തീർച്ചയായും ഉണ്ടാകുമല്ലോ. ഈ ക്ഷേത്രത്തിന് ഏകദേശം മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട്. പണ്ടുകാലത്ത് ഇവിടെ ഒരു കൂറ്റൻ ആൽമരവും ചുറ്റും കുളങ്ങളാൽ ചുറ്റപ്പെട്ടതുമായിരുന്നു. എല്ലാ ദിവസവും ആരെങ്കിലും അന്തിത്തിരി കത്തിക്കുന്ന ഇവിടെ വിഗ്രഹമോ ക്ഷേത്ര സംബന്ധമായ മറ്റു കാര്യങ്ങളോ ഇല്ലായിരുന്നു. എന്നിരിക്കലും ഗ്രാമമുഖ്യനും ജനങ്ങളും ഇവിടെ ഒരു ആത്മീയ സന്നിധാനമായി ആദരിച്ചു പോന്നിരുന്നു. പഴയകാലത്ത് വസൂരി പടർന്നു പിടിക്കുന്ന ഭീകരമായൊരു കാലം. വസൂരി വന്നാൽ മരണം ഉറപ്പാണ്. കാരണം മരുന്നില്ലല്ലോ. അവസാന സമയം പഴം പായിൽ പൊതിഞ്ഞു കെട്ടി രോഗിയെ വിജനമായ സ്ഥലത്ത് ഉപേക്ഷിക്കുന്നതായിരുന്നു രീതി. കാരണം എല്ലാവർക്കും ഭയമാണ്. നൂറുകണക്കിന് മനുഷ്യരാണ് ആ സമയത്ത് മരിച്ചു വീഴുന്നത്. ആ സമയത്ത് ഈ ക്ഷേത്ര പരിസരത്തുള്ള ഒരാൾക്ക് വസൂരി വരികയും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഈ ക്ഷേത്രത്തിൻ്റെ ആൽമരച്ചോട്ടിൽ അദ്ദേഹത്തെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിൻ്റെ ഊരായ്മയിൽപ്പെട്ട പത്മനാഭൻ വീട്ടിൽ അല്ലിയമ്മ എന്ന മുത്തശ്ശി ഇവിടുത്തെ ആൽമരത്തിൻ്റെ തളിരിലകൾ ആ രോഗിയുടെ ശരീരത്തിൽ മുഴുവനായി പൊതിഞ്ഞു കെട്ടി പഴമ്പായിൽ രണ്ട് രാവും രണ്ടു പകലും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. കാരണം വസൂരി വരുത്തുന്നത് ഭദ്രകാളിയുടെ കോപം കൊണ്ടാണെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. അതിനു പരിഹാരമായി രാമഭഗവാനെ പൂജിക്കുകയും വേണം. അത്ഭുതമെന്ന് പറയണ്ടേ, മൂന്നാം നാൾ ആ രോഗി സുഖം പ്രാപിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വസൂരിയുടെ കലകൾ മാത്രം അവശേഷിപ്പിച്ച് ഭദ്രകാളി ദേവി പിൻവാങ്ങിയിരിക്കുന്നു. ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. തുടർന്ന് വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും രോഗികളെത്തി. ഇവിടുത്തെ അരയാലിൻ്റെ ഇലകൾ സ്വന്തം ശരീരത്തിൽ പൊതിഞ്ഞ് രാമനാമത്തിൽ മുഴുകുകയും രോഗമുക്തി നേടുകയും ചെയ്തു. എങ്കിലും വസൂരി ഒഴിഞ്ഞ കാലത്തിനു ശേഷവും ഇവിടെ രാമതൈലം എന്ന ഒരു മിശ്രിതമുണ്ടാക്കിയവർക്ക് രോഗികൾക്ക് ത്വക്ക്, വാതം, നാഡി എന്നീ രോഗങ്ങൾക്ക് നൽകി വന്നിരുന്നു. ക്ഷേത്രത്തിലെ ആൽമരത്തിൻ്റെ തളിരിലകളും മറ്റു നൂറ്റിയേഴ് പച്ചമരുന്നുകളും എണ്ണ, നെയ് എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ഈ മിശ്രിതം രാമ തൈലം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആ കാലത്ത് വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ഇത്തരം രോഗങ്ങൾക്ക് ആൾക്കാർ ഇവിടെ എത്തുകയും രോഗമുക്തി നേടുകയും ചെയ്തിരുന്നു.
കാലങ്ങളോളം തുടർന്നു വന്നിരുന്ന ഈ സമ്പ്രദായം പിൽക്കാലത്ത് അന്യാധീനപ്പെട്ടു. ഇപ്പോൾ ക്ഷേത്രത്തിൽ വളരെയേറെ പ്രായമുള്ളവർക്ക് മാത്രമാണ് ഈ രാമതൈലത്തിനെക്കുറിച്ച് അറിയാവുന്നതും ഉപയോഗിക്കുന്നതും. എങ്കിലും ക്ഷേത്രത്തിലെ പുതിയ ഊരായ്മക്കാർ നൂറ്റിയെട്ട് കൂട്ടുകൾ ചേർന്ന ഈ രാമതൈല നിർമ്മാണത്തിൻ്റെ താളിയോലകൾ പരിശോധിച്ച് അതിൻ്റെ നിർമ്മാണ പ്രക്രിയകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നതിൽ അത്യധികം സന്തോഷം. ഭക്തിയുടെയും മുക്തിയുടെയും ഭൂതകാലത്തിൻ്റെ ഗൃഹാതുര സ്മരണകൾ ഇരമ്പുന്ന ഈ ശ്രീരാമക്ഷേത്രത്തിൽ ഈ പുനരുദ്ധാരണ പ്രക്രിയകൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നുണ്ടായിരുന്ന ആ പടുകൂറ്റൻ ആൽമരം സുനാമി എന്ന ദുഃഖ പ്രഭാവത്തിനു ശേഷം നശിച്ചുപോയി. എങ്കിലും ശ്രീരാമൻ്റെ അത്ഭുത ചൈതന്യം ഈ ക്ഷേത്രത്തിലാകെ കുടികൊള്ളുന്നു. ഇന്ന് നിത്യപൂജയുള്ള ഈ ക്ഷേത്രമായി ഇത് മാറിയിരിക്കുന്നു. എല്ലാ മാസവും ചോതി നക്ഷത്രത്തിൽ വിവിധ പൂജകളും വഴിപാടുകളും നടത്തിവരുന്നു. രാമഭഗവാന്റെ ശ്രീകോവിലിന് ചുറ്റും പ്രധാന ഉപദേവതമാരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീ ഗണപതി, ശ്രീ ഹനുമാൻ, ശ്രീ ഭദ്രകാളി, യോഗീശ്വരൻ, ബ്രഹ്മരക്ഷസ്, ശ്രീമുരുകൻ, മറ്റ് നാഗദൈവങ്ങൾ എന്നിവർക്ക് എല്ലാം ഉപക്ഷേത്രങ്ങളുമുണ്ട്. ഇത് ഒരു തീരദേശ ഗ്രാമമാണ്. അഗാധമ ശക്തിയും വിശ്വാസമുള്ള ഒരു ജനത വിശ്വസിച്ചു പോരുന്ന ഈ രാമക്ഷേത്രത്തിൽ കർക്കിടക മാസം പ്രമാണിച്ച് മുപ്പത്തിരണ്ട് ദിവസവും രാമായണ പാരായണം, അന്നദാനം, കർക്കിടക കഞ്ഞി വിതരണം എന്നിവ നടത്തിപ്പോരുന്നു. കർക്കിടക വാവിലെ പിതൃതർപ്പണബലിയും ഇവിടെ നടത്തിവരുന്നുണ്ട്. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ രാമഭഗവാന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് പിതൃമോക്ഷത്തിന് അത്യുത്തമമായ സ്ഥലമായി ഭക്തജനങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കാറുണ്ട്. കർക്കിടകവാവ് നാളിൽ ബലിതർപ്പണത്തിനായി അനേകായിരങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്.
അമൃതാനന്ദമയി മഠത്തിന് വടക്കുമാറി ഏതാനും കിലോമീറ്ററുകൾക്കുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടലിനും കായലിനുമിടയിൽ ഒരു നാട പോലെ സ്ഥിതി ചെയ്യുന്ന അഴീക്കൽ എന്ന ഈ സ്ഥലത്ത് സുനാമി ദുരന്ത സമയത്ത് പോലും അനേകായിരം മനുഷ്യർക്ക് തുണയായി നിന്ന രാമഭഗവാനെ ഭക്തജനങ്ങൾ അകമഴിഞ്ഞ് വിശ്വസിച്ചു പോരുന്നു.
രാമനാന്നുള്ള സങ്കല്പത്തിൽ ഞങ്ങളൊക്കെ ഇതാക്കുകയൊക്കെ ചെയ്യും.
സങ്കല്പത്തിൽ ചിലപ്പോൾ അങ്ങനായി ഭഗവാൻ പ്രത്യക്ഷയായി ഇവിടെ.
ഇപ്പൊ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഭഗവാനാണ് ഇവിടെ.
പണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാ അത്.
ഉം.
വർഷങ്ങൾക്ക് മുന്നേ എനിക്ക് ഓർമ്മയാ.
വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളത്.
എനിക്കിപ്പോ അറുപത്താറ് വയസ്സ് കഴിഞ്ഞു. എന്റെ ഓർമ്മയില് ഉള്ളതായത്.
ഉള്ളതാണ്.
എന്താ അവനെ
അന്ന് ക്ഷേത്രം ഇല്ല.
ആ ക്ഷേത്രമില്ല, ഒരാല്
ഈ ആലും നാല് ഭാഗവും ഇങ്ങനെ കല്ല് കെട്ടി വെച്ചിട്ടുണ്ട്.
ആല് കല്ല് കെട്ടിയായിരുന്നു.
അപ്പൊ ആ കല്ലൊക്കെ ഇങ്ങനെ ഇവിടെ മൂക്കുമ്പോ ക്ഷേത്രം പോലെ ഇടിഞ്ഞൊക്കെ കിടക്കും.
ആൽത്തറ കെട്ടി ആൽത്തറ കെട്ടി അതിനകത്തൊരു കൽവിളക്ക് വെച്ച് അതിനകത്ത് നമ്മള് വിളക്ക് വിളക്കെണ്ണയും ചന്ദനത്തിരിയൊക്കെ
ആ അതെ. പിന്നെ സർപ്പദൈവങ്ങളൊക്കെ പ്രധാനമാണ് ഇവിടെ.
ഈ സുനാമി വന്നപ്പോഴല്ലേ ആര് വീണത്?
വീണത്. ആ സുനാമി വന്നതല്ലേ.
ഭഗവാനെ, ഭഗവാൻ അങ്ങനെയായി ശ്രീരാമൻ ഇവിടെ ജനിച്ച്
ആ അങ്ങനെ ആയിരുന്നു. സർപ്പദൈവങ്ങളുടെ ഇവിടെ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു.
വന്ന് മുങ്ങിക്കുളിക്കും ഞങ്ങളൊക്കെ നീന്തി നീ അപ്പൊ എല്ലാരും വഴക്ക് പറയും അമ്മമാരൊക്കെ, പിന്നെ പാമ്പുണ്ട് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ.
കുളിക്കും. അത് ഇവിടെ പാമ്പുണ്ടായിരുന്നു, പാമ്പ്.
ഞങ്ങൾക്കൊന്നും ഒരു ഒരു കുഴപ്പവും സംഭവിച്ചു.
അർച്ചന ഇങ്ങനെയുള്ള കാര്യങ്ങൾ,
ഉം.
രാമപൂജ, ഹനുമാൻ പൂജ എല്ലാം ഉണ്ട്.
അത് പൂജ പൂജ എല്ലാ പൂജകളും നടക്കുന്നു.
ഉം.
നമുക്ക് വേണ്ടിയുള്ള അപേക്ഷകളായത് എന്തെങ്കിലും നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നതും എല്ലാം നടന്ന് നല്ല ഭംഗിയായ രീതി എല്ലാം പോകുന്നു.
നല്ല
ഉം.
ആ കാര്യത്തിന് യാതൊരു കുഴപ്പവുമില്ലാതെ
ചൈതന്യമുള്ള ഭഗവാൻ, വിളിച്ചാ വിളി കേൾക്കുന്ന ഭഗവാൻ.
അന്നദാനം ഈ ഈ പരിപാടി നടക്കുമ്പോഴെല്ലാം ഇഷ്ടം പോലെ അന്നദാനം.
ശ്രീരാമൻ സ്വാമി ഇഷ്ടം പോലെ അന്നദാനമുണ്ട്,
അന്നദാനം അതാണ്, അത് മഹാദാനമാണ് അന്നദാനം.
മഹാദാനമാണ്. പിന്നെ ഇപ്പോഴിവിടെ കഞ്ഞിയൊക്കെ ഉണ്ട്
അന്നദാനം കൊടുക്കുമായിരുന്നു ഇവിടെ.
ഉം.
മുപ്പത് ദിവസം.
ശ്രീരാമചന്ദ്രൻ വനത്തിലോട്ട് പറഞ്ഞയക്കുന്ന ഒരു ഭാഗമാണ് അത്.
ഉം. ഭാഗമാണ്.
പുള്ളിയുടെ ആ ദശരഥ മഹാരാജാവിൻ്റെ ദുഃഖവും കൈകേയിയുടെ ആ അഘോരമായിരിക്കുന്ന ആ
ഉം.
പോരെ എല്ലാം
മനസ്സും അതിനെ സ്വന്തം പുത്രനായിരിക്കുന്ന ഭരതൻ അമ്മയെ
ആ. ഉം.
ശാസിക്കുകയും കുടുംബത്തിലുള്ളവർക്ക് ആർക്കും മറ്റൊരു ദോഷങ്ങളില്ല.
ഇല്ല.
അവ അർത്ഥിക്കുന്നത് കൊടുക്കുന്നതാണ്.
ആ.
രാമനെന്ന് പറയുന്നത് പോലും രാമായണം രാമ രാമൻ്റെ കഥയെന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു മനുഷ്യധർമ്മത്തിൻ്റെ
കഥയാ
ഉം.
ശ്രേയസ്സുകളാണ് നമ്മൾ വരച്ച് കാട്ടുന്നത്.
ഉം.
അത്രത്തോളം പവിത്രം നമ്മുടെ മനുഷ്യ ജീവിതത്തിലേക്ക് നാം ഒരു മനുഷ്യനായി ജന്മമെടുത്ത നാം എന്തെല്ലാം സ്വീകരിക്കണമെന്നുള്ളത്.
ജീവിതത്തിൽ അനുഭവിക്കുന്നു.
എല്ലാ ദിവസവും പ്രഭാതത്തിൽ നാലു മണിക്ക് നട തുറന്ന് പൂജകൾ നടത്തപ്പെടുന്നു. തുടർന്ന് ഉച്ചപൂജകൾക്ക് ശേഷം നടയടയ്ക്കുകയും തുടർന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ദീപാരാധന നടത്തപ്പെടുകയും ചെയ്യുന്നു. വൈകിട്ട് എട്ട് മണിക്ക് നട അടയ്ക്കുകയും ചെയ്യും. അതീവ ശക്തി സ്വരൂപനായ ശ്രീരാമ ഭഗവാന്റെ ഈ സന്നിധിയിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഊരായ്മക്കാരനും ഇതിൻ്റെ സെക്രട്ടറിയും കൂടിയായ ശ്രീ ശ്രീലാൽ ബാലകൃഷ്ണൻ ഇപ്പോൾ നമ്മളോട് വിശദമായ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നമുക്ക് ചോദിക്കാം. നമസ്കാരം സാറേ. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പം ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് ഈ ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ ഒന്ന് താങ്കൾ പറയാമോ?
ഇത് ഓച്ചിറയ്ക്ക് പടിഞ്ഞാറ് azheekal, ആയിരംതെങ്ങ് azheekal എന്ന് പറയുന്ന ചന്തക്കടവിന് കിഴക്കുള്ള ക്ഷേത്രമാണ്. ഇത് പത്ത് മുന്നൂറ് വർഷങ്ങൾക്ക് പഴക്കമുണ്ട്. സുനാമിക്ക് തൊട്ട് മുമ്പ് വലിയൊരു ആൽത്തറയും വലിയൊരു ആലും, പത്ത് അഞ്ഞൂറ് കൊല്ലം പഴക്കമുള്ള ഒരു ആലും അതിൻ്റെ നാലുവശവും ക്ഷേത്രമായിട്ടൊരു വലിയ കുളത്തോടു കൂടിയായിരുന്നു ഇതുണ്ടായിരുന്നത്. കുളം സുനാമിക്ക് നഷ്ടപ്പെട്ടു, ആല് ഉപ്പുവെള്ളം കയറി നശിച്ചു. അങ്ങനെ ആ ക്ഷേത്രത്തിന് പകരം ഒരു പത്ത് പതിമൂന്ന് വർഷം അത് ബാലാലയ പ്രതിഷ്ഠയിൽ കിടന്നു. അത് കഴിഞ്ഞ് ഒരു ഏഴ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ രീതിയിലുള്ള ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അത് മലയാള മാസത്തിലെ എല്ലാ ചോതി നക്ഷത്ര ദിവസവും ക്ഷേത്രം തുറക്കുകയും കർക്കിടകം ഒന്ന് മുതൽ ചിങ്ങം ഒന്ന് വരെ കർക്കിടക ഉത്സവമായിട്ട് നടത്തുകയും പിന്നെ എല്ലാ ചോതി ദിവസവും ഇച്ചിരി ഭക്ഷണം കഞ്ഞി സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ തുടർച്ചയായിട്ട് ഈ ക്ഷേത്രം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കർക്കിടക വാ ബാഹുബലി എല്ലാ വർഷവും ഉണ്ടായിരിക്കുന്നതാണ്, ബലിയിടിയിലുണ്ട്.
വിശ്വാസമാണ് അത് മനുഷ്യ മനസ്സിൽ രൂഢമൂലമായത്. അത് ആർക്കും തിരുത്താനാവില്ല. രാമഭഗവാന്റെ ആത്മചൈതന്യം കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ അത്യുജ്വല പ്രഭയോട് ഭഗവാൻ രാമദേവൻ കുടികൊള്ളുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഓം ശ്രീരാമാ നമ. ഏവർക്കും നമസ്കാരം.